ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഉമ്മ ഇല്ലാണ്ട്, ഉമ്മ ഉപ്പാവും ഇല്ലാണ്ട് നിൽക്കാൻ പോകുന്നത്.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് തമ്മിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമായിരിക്കും. ഇന്നൊരു കുഞ്ഞു സന്തോഷം അതുപോലെ സങ്കടമൊക്കെ ഉള്ളൊരു ദിവസമാണ്. കാരണം എന്ന് വെച്ചാൽ ഇന്ന് എൻ്റെ ഉമ്മ ഉപ്പാവും ഇൻഷാ അള്ളാ ഉംറക്ക് പോകുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്ന് രാത്രിയാണ് ഇറങ്ങുന്നത്. ഫ്ലൈറ്റ് എന്ന് പറയുന്നത് ഇന്ന് 23-ാം തീയതി 24, അതായത് 12 മണിക്ക് ശേഷമാണ് ഫ്ലൈറ്റ്. അപ്പം ബുധനാഴ്ച ആയല്ലോ, 24-ാം തീയതി ആയല്ലോ. അപ്പോൾ അപ്പോഴാണ് ഫ്ലൈറ്റ് ഇൻഷാ അള്ളാ. അപ്പോൾ ഇന്ന് രാത്രി ഇറങ്ങും. ഇന്ന് ചൊവ്വാഴ്ച 23. അപ്പോൾ ഈ ഒരു വീട് നിങ്ങളുടെ അടുത്ത് എത്തുന്നത് അവർ നല്ല റാഹത്തിലവിടെ എത്തിക്കഴിഞ്ഞിട്ടായിരിക്കും ഇൻഷാ അള്ളാ ഈ ഒരു വീട് നിങ്ങളുടെ മുന്നിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പം സങ്കടവും സന്തോഷവും, സങ്കടം ഉണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്ക് ഇതുവരെ എന്താണെന്നറിയില്ല, ഒരു സങ്കടം എന്ന് പറയുന്നൊരു കാര്യം എൻ്റെ മനസ്സിലങ്ങനെ വന്നിട്ടില്ല. എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. സങ്കടം, കരച്ചിൽ അങ്ങനെ കാര്യം വന്നിട്ടില്ല. കാരണം വെച്ചാൽ അവർ പോകുന്നത് അവരേറ്റവും കൂടുതൽ ആഗ്രഹിച്ചൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് പോകുന്നത്, അതൊന്നാമത്. പിന്നെ അവർ ആ നമ്മളടുത്തുനിന്ന് പോകുന്ന നിമിഷത്തെക്കുറിച്ച് ഞാൻ ഇത്രയും നാളായിട്ട് ഇങ്ങനെ എന്താ പറയുക ചിന്തിച്ചിട്ടുണ്ടായിട്ട്. അപ്പോൾ ആ ഒരു സങ്കടം ഇതുവരെ എൻ്റെ മനസ്സിൽ വന്നിട്ടില്ല. പിന്നെ പോകുമ്പം ആ ഒരു നിമിഷം ഉണ്ടല്ലോ, നമ്മളടുത്തുനിന്ന് മാറാൻ പോവാണെന്ന് നമ്മളറിയുന്ന നിമിഷമുണ്ടല്ലോ. അപ്പോൾ ഇനി സങ്കടം വരുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഞാനെപ്പോഴും ഇപ്പം ആരെങ്കിലും പോകുമെന്ന് പറയുമ്പം അതായിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ എന്താ പറയുക ഇതാക്കുന്നത്. നമ്മൾ പറക്കം പോന്നു പോന്നു പറഞ്ഞാലും അവിടുന്ന് എന്താ പറയുക എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞിട്ട് നമ്മളടുത്തുനിന്ന് ആ ഒരു വേർപിരിയുന്ന ആ ഒരു നിമിഷം ഉണ്ടല്ലോ, അത് ആ ഒരു മൊമെൻ്റാണ് ശരിക്കും നമ്മളെ സങ്കടപ്പെടുത്തൽ. ഓക്കെ, പോവാണ്, ഇനി കുറച്ച് ദിവസത്തേക്ക് കാണാൻ പറ്റൂല, അത് ചിന്തിക്കും. പക്ഷെ ആ ഒരു ഇത്രയും നാൾ ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും നാൾ സങ്കടം വരാതെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ പെർക്കേക്ക് ഉംറക്ക് പോകുന്നുണ്ട്, ഇങ്ങനെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അത് കുറച്ചൊരു ഹാപ്പിയുള്ളൊരു കാര്യമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പെർക്കേക്ക് ആരെങ്കിലും വരിക, കുറച്ച് കഴിയുമ്പം കുറച്ച് സമയം അവരോട് സംസാരിച്ചിരിക്കുക. ഓക്കെ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതിലൊക്കെ ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ ഷൻസ് ചോദിക്കും, എന്തും ആൾക്കാർ വരാത്ത, എന്തും ആൾക്കാർ വരാത്തതെന്ന് ഷൻസ് ചോദിക്കും. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യങ്ങളാണ് കേട്ടോ, അങ്ങനെ കുറേ ആൾക്കാരൊക്കെ വരാമെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇൻഷാ അള്ളാ അവർ ഇന്ന് രാത്രി പോവാണ്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് വേറെ ഒന്നും വീഡിയോ എടുക്കൂല. ഞാൻ പോകുന്ന ടൈമായിരിക്കും ഇൻഷാ അള്ളാ ഞാൻ വീഡിയോ എന്തെങ്കിലും കാണിക്കല്ല കേട്ടോ. കാരണം ഉപ്പാൻ്റെ വർക്കുന്നൊക്കെ ആൾക്കാർ വരും. അപ്പം എന്താ പറയുക, അപ്പോൾ ആ ടൈമിലൊന്നും എനിക്ക് വീഡിയോ പിടിച്ച് നിൽക്കാൻ കഴിയില്ല. കാരണം അതിൻ്റേതായ തിരക്കിലായിരിക്കൂടെ എല്ലാവരും. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് പോകുന്ന ആ ടൈമിൽ ഞാൻ വീഡിയോ ആയിട്ട് വരും. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. അപ്പോൾ ഇൻഷാ അള്ളാ പറഞ്ഞതുപോലെ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് ഉമ്മ ഉപ്പ അവിടെ സേഫായിട്ട് എത്തിക്കഴിഞ്ഞ ശേഷം മാത്രമായിരിക്കും ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തുന്നത് കേട്ടോ.
ഓക്കെ, ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ചാൽ നാളെ മുതൽ ഞാനാണ് എൻ്റെ പുര മാനേജ് ചെയ്യേണ്ടതെന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് ഭയങ്കര ടെൻഷൻ. കാരണം എൻ്റെ പെർക്കിന് ആ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഉമ്മ ഇല്ലാണ്ട്, ഉമ്മ ഉപ്പാവും ഇല്ലാണ്ട് നിൽക്കാൻ പോകുന്നത്. ഞാൻ ആദ്യം എൻ്റെ പെർക്ക് കേട്ടോ. അന്ന് എനിക്ക് ഇവർ ദുബായിൽ പോയ സമയത്ത് പിന്നെ അവർ എല്ലാവരും പോയിനല്ലോ, സീനു എല്ലാവരും പോയി. അപ്പോൾ ഞാൻ എൻ്റെ ആമാൻ്റെ പെർക്കും പിന്നെ ഇക്കാൻ്റെ പെർക്കുമായിട്ടാണ് നിന്നിട്ടുണ്ടായത്. അപ്പോൾ എനിക്കൊരു ഒറ്റക്ക് എന്നുള്ളൊരിതായിട്ടുണ്ടായിട്ടില്ല. ഇപ്പോൾ ഒറ്റക്കല്ല, ഞാൻ അനിയത്തിയുണ്ട്, അനിയനുണ്ട്, എൻ്റെ മോള്, പിന്നെ ഇക്ക, പിന്നെ ഇപ്പോൾ ഇവരൊക്കെ ഞാനാണ് സ്കൂളിലയക്കേണ്ടത്. അതെല്ലാം ചിന്തിക്കുമ്പോൾ എന്താ ചെയ്യുകയെന്ന് എനിക്കൊരു പിടുത്തമില്ല. കാരണം ഞാനിങ്ങനെ ഒറ്റക്ക് എന്താ പറയുക മാനേജ് പണിയെടുക്കാത്ത ആളങ്ങനെയല്ല ഞാൻ. കാരണം ഞാൻ ഇക്കാൻ്റെ പേർക്ക് പോകുമ്പോഴത്തേക്ക് പോകുമ്പോഴെല്ലാം അവിടെ ഒറ്റയ്ക്ക് തന്നെയാണ് എല്ലാം ചെയ്യൽ. അപ്പം പിന്നെ എൻ്റെ പെരയിൽ ഞാൻ ആദ്യമായിട്ടാണ് ഉമ്മാൻ്റെ ആശ്രയം ഇല്ലാണ്ട് നിൽക്കാൻ പോകുന്നതെന്നാണ് പറഞ്ഞത് കേട്ടോ. ഓക്കെ, അപ്പം ഇൻഷാ അള്ളാ നാളെ മുതൽ എന്താണെന്നറിയില്ല. അപ്പം ഇന്ന് ചൊവ്വ കേട്ടോ, 23, 24-ന് ആണ് ഫ്ലൈറ്റ്, അതായത് 1:30-ക്ക്. അപ്പം 12 മണി കഴിയുമ്പോൾ 24 ആവുമല്ലോ ബുധനാഴ്ച. അപ്പം ഇന്ന് ചൊവ്വാഴ്ച രാത്രി ഇറങ്ങും. അപ്പം നമ്മൾ പോകുന്നുണ്ട് കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇൻഷാ അള്ളാ. പിന്നെന്താണ്, അപ്പം പ്രത്യേകിച്ച് ഇന്ന് വേറെ വീഡിയോയിൽ ഇൻഷാ അള്ളാ പോകുന്ന ടൈമിലായിരിക്കും നിങ്ങൾ ഞാൻ വീഡിയോ എടുക്കുന്നതിന്.
പിന്നെ അതുപോലെ തന്നെ പോയിട്ട് അവരാഗ്രഹിച്ച രീതിയിൽ എല്ലാം നടന്ന് റാഹത്തിൽ തിരിച്ച് വരാനും പടച്ചോൻ തൗഫീക്ക് നൽകട്ടെ. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക ഇൻഷാ അള്ളാ. ഓക്കെ, ബൈ ബൈ, കാണാം കേട്ടോ.
312 അല്ലേ?
നിങ്ങളൊന്ന് 20
30 കിലോ ഇല്ലേ?
30 പ്ലസ് 7 ആണ്.
പിന്നെ ഇത് ഇറങ്ങാനായി. നമ്മൾ മഗ്‌രിബ് നിസ്കരിച്ചപാടായിരുന്നു കഴിഞ്ഞിട്ടോ. അപ്പം അതിൻ്റെ ദുആ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ എന്താ പറയുക, എൻ്റെ ആമ്മ ഉമ്മാനെ കെട്ടിപ്പിടിച്ച് കുറേ കരയൊക്കെ ചെയ്ത് വലിയ ഒച്ചത്തിൽ കരയൊക്കെ ചെയ്തിട്ടാണ്. അതൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിട്ടില്ല. ഓക്കെ, അപ്പോൾ നമുക്കങ്ങനെ ആരെങ്കിലും കരയുന്ന കാണുമ്പോൾ പെട്ടെന്ന് നമുക്ക് സങ്കടം വരുത്തും. നമ്മളെത്ര അടക്കി പിടിച്ചാലും വേറൊരു സങ്കടം നമ്മൾ കാണുന്ന സമയത്ത് നമുക്ക് സങ്കടം വരും. അപ്പോൾ ആ ഒരു ടൈമിലൊക്കെ കുറച്ച് ഇച്ചിരി സങ്കടം വന്നിട്ടുണ്ടായിന്. പിന്നെ അവിടെ ഇങ്ങനെ ഇറക്കി പിടിച്ച്. ഓക്കെ.
ഇപ്പൊ പൊട്ടിച്ചിട്ട്
ആ.
പറഞ്ഞ പോകാൻ കഴിയില്ല.
ഞാൻ നോക്കിയതാ.
എല്ലാം ഉണ്ട്.
ഓൻ നേരത്തെ ചോദിക്കുന്നില്ല.
പോകുമ്പോ
ഉപ്പാന്റെയോ?
ഉപ്പാന്റെ ഉണ്ട്.
ഇല്ലെങ്കിൽ പോകുമ്പോ ഷോപ്പിൽ നിന്ന് മാണിക്കല് ചാർജർ.
ഉപ്പാന്റെ ഇല്ലേ?
ഇല്ലെങ്കിൽ എയർപോർട്ടിന്റെ ഉള്ളിൽ കിട്ടും, അല്ലെങ്കിൽ ആടെ കിട്ടും, വാങ്ങിച്ചു.
അല്ല, ഉണ്ട്, നോക്കാൻ പറഞ്ഞു. ചാർജറല്ലോ.
എല്ലാം ഉണ്ട്.
വിമാനം ചവിട്ടല്ല കേട്ടോ.
വണ്ടിയിലിരുന്നോ?
ഉമ്മാനോട് ഇരുന്നോ? 10:30-ക്ക്.
10 മണിയാകുമ്പോ എത്തും.
വാ മോളെ, പിന്നെ വണ്ടിയിലിരുന്നോ? വാ.
2 മണിക്കൂർ വേണം.
വാ മോളെ, എന്റെ മോനെ.
ഇപ്പൊ 8 മണിയായി.
മച്ചാ, ഇപ്പൊ നല്ലോണം ചെറുതാക്കിനാ വെറുതെ മൂസുമ്മ.
ഈ പറഞ്ഞ ഇല്ലപ്പാ.
ആ. നല്ലോണം ചെറുതാക്കി.
നന്നായിട്ട്
ഫർദല്ല അറിയുന്നത്, ചെറുതന്നെ ഉണ്ട് ഫർദ.
പറഞ്ഞിട്ട് നീളാ. ആ, അത് നിലത്തിട്ട് തടഞ്ഞു പോകാണ്ടിരിക്കാൻ, പെട്ടെന്ന് തടയുമ്പോ ആരെങ്കിലും ഒപ്പര കുറെ ആൾക്കാർ ചവിട്ടി പോകൂലേ, അപ്പം വീഴാണ്ടിരിക്കാൻ.
ചെറുതാക്കണം. പിന്നെ ഷോക്സ് ഇടുവല്ലോ, പാന്റും ഉണ്ടല്ലോ. അത് നമ്മ മടക്കി അടിച്ചു.
ഷോക്സും കയ്യറെല്ലാം എടുത്തിട്ടേ അതല്ലേ എഴുതി വെച്ചിന് ബാഗിലല്ലേ?
ഗായ്സ്, നമ്മളിപ്പോൾ മൂത്തുമാനെ കൊണ്ടാക്കാൻ പോവുകയാണ്. ഉമ്രക്ക് കൊണ്ടാക്കാൻ പോകുന്നത്. നിങ്ങളുടെ ദുആ എൻ്റെ മൂത്തുമ്മാക്കും മൂത്താപ്പാക്കും കൊടുക്കണമെന്ന് അറിയിക്കുന്നു.
കണ്ണൂർ എയർപോർട്ടിൽ നിന്നാണ് കേട്ടോ ഉമ്മ ഉപ്പാൻ പോയത്.
കോഴിക്കോട്.
ഇത്ര ചിരിക്കാൻ കഴിയില്ല. കോഴിക്കോടങ്ങ് തീരെ പറയണ്ടേ.
സ്ട്രൈറ്റ് പോകുന്ന സ്റ്റേ.
ഫോൺ ചടക്കലാണ്.
ആയി, ഇനി അത്രേ ഇല്ലു. ആ ടേണിങ് കഴിഞ്ഞാ എത്തി.
കൊറേ സമയം പറയുന്നു ഇങ്ങനെ.
കാര്യം ഇനി എത്ര അറിയാ? ചെറുവത്തൂര് പോകുന്ന.
ആ, ചെറുത്തൂർ.
പിന്നെ അവിടെ മൂക്കിലായല്ലേ ആ ഉപ്പാന്റെ മറ്റേ റൈറ്റ് ഷോപ്പ്, ആ ഉപ്പാന്റെ ഷോപ്പല്ലേ പറഞ്ഞതാ. കണ്ട റൈറ്റ് എത്തി, കണ്ട എയർപോർട്ട് റൈറ്റ്. ആ ചെക്കിങ് അതാ നോക്ക്.
കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കാണ് നമ്മൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ മറ്റേ ചെക്കിങ് റൈറ്റ് സൈഡിൽ ഉണ്ടാവും. ചെക്കിങ് റൈറ്റ് സൈഡിലെത്തി ഉണ്ടാ നോക്കണ.
അപ്പം അങ്ങനെ നമ്മളിതാ എയർപോർട്ട് എൻട്രിയിലേക്ക് എത്തിയിട്ടാ. അപ്പം എന്താ പറയുക, നമ്മൾ പറക്കുന്ന വരുമ്പോൾ തന്നെ ഫുഡെല്ലാം എടുത്തിട്ടുണ്ടായി. ഉച്ചക്ക് നമ്മൾ ആക്കിയിട്ടുണ്ടായി ബിരിയാണി ഉണ്ടായത്, നമ്മൾ പാർസൽ എടുത്തിട്ടുണ്ടായി. ആദ്യം വഴിക്ക് എവിടെയെങ്കിലും ഇരുന്ന് കഴിക്കാൻ വെച്ച് നിർത്തി. പിന്നെ അപ്പോഴത്തേക്ക് 10 മണി ഏകദേശം ആവാനായിട്ടുണ്ടായി. അപ്പോൾ 10:30-ക്കാണ് എയർപോർട്ടിലെത്താൻ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇറങ്ങിയിട്ട് പിന്നെയും തിരിച്ച് കയറിയിട്ടാ. ടൈം പോണ്ടെന്ന് വിചാരിച്ചിട്ട്.
അപ്പം അങ്ങനെ നമ്മളിതാ എയർപോർട്ടിൽ എത്തിയിട്ട് ഏകദേശം എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എന്താ പറയേണ്ടത്, അപ്പം അവിടെ ഇങ്ങനെ എത്താനായപ്പോൾ ചെറിയൊരു സങ്കടം ഇങ്ങനെ മനസ്സിലുണ്ടായിന്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, എന്തോ പൊതുവേ ഞാനെന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് കരയും, സങ്കടം വന്ന് പെട്ടെന്ന് കരയുന്ന ഒരാളാണ്, കണ്ണ് നിറയുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ എന്താണെന്നറിയില്ല, എന്തോ അത്ര സങ്കടം ഉണ്ടായിന്. ഉമ്മാനെ യാത്ര പറഞ്ഞ് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് മുത്തൊക്കെ കൊടുക്കുന്ന ആ ടൈമിൽ ഒരു വിഷമം ഉണ്ടായിട്ടുണ്ടായിരുന്നു ഉപ്പാനെയും. അല്ലാണ്ട് ഇങ്ങനെ അത് ഓർത്തോർത്ത് അങ്ങനെ ഒരു സങ്കടം വന്നിട്ടില്ല. കാരണം വെച്ചാൽ ഇൻഷാ അള്ളാ 15 ദിവസം കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ നമ്മളെ കാണും, ആ ഒരു ഇതുണ്ടായത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ അത്ര വലിയ സങ്കടം വരാത്തതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
ഇങ്ങോട്ട് നോക്ക്, നോക്ക്, ഇപ്പൊന്നും നോക്കാത്ത.
എന്റെ ചങ്ങായി ഉമ്മല്ലുണ്ട് അഫ്സാനെ വരുമോന്നില്ല.
നമ്മൾ എയർപോർട്ടിൽ എത്തി ഗൈസ് ഫൈനലി. അപ്പോൾ വരാം. കണ്ണിന് എനിക്ക് ഡൗട്ട് ഉണ്ടായി. മോളാ ദുബായി പോകുന്ന കളിയെല്ലാം കളിക്കുന്നു കളിക്കുന്നു മോനെ. നേരെ നടക്കണ വെള്ളം ഉമ്മാന്റെ ബാഗിലുണ്ട്.
ഗൈസ്, അങ്ങനെ നമ്മളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. ഇങ്ങോട്ട് നോക്കണേ, ഞാൻ ഒറ്റയ്ക്ക് സംസാരിക്കുന്നു. ഒക്കെ അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് അപ്പം പിന്നെന്താണ് ഇവരെ കൂടെ പോകുന്ന ഉസ്താദ് വരണത്ര കേട്ടോ.
എന്നാ ഇപ്പം
ഓക്കെ.
എങ്ങനെ വന്നൂടാണ് അമ്മ?
എന്ത്
ഇത് മാറ്റിയ അതാ നിശാന, നീ പോകണ്ട ഫോണിനോട്.
പോകുന്നവർ മാത്രം
ശ്രദ്ധിക്കണം. നീങ്ങില്ലേ, ബാഗിൽ പാസ്പോർട്ട് എടുക്കുമോ ചാവി വീണക്കില്ലാട്ടാ, അത് ശ്രദ്ധിക്കണം. രണ്ടാളും
ഉമ്മാന്റെ ബാഗിലും കൊടുത്തല്ലേ?
എവിടെ പോയാലും ഫോൺ സൂക്ഷിക്കും.
അത്ര വേണ്ടു. Like, share, subscribe.
എല്ലാവരും.
ഇവന്റെ സിയാന്റെ കണ്ണിന്റെ
ഉമ്മ പോകുന്ന ഹാപ്പിയാണോ സന്തോഷാണോ? ആ, കണ്ണ് കേരള ആ കരിയൂടാ, ഓട്ടോമാറ്റിക്കാന്ന് കേറണ്.
കയ്യില്ലേ?
നന്നായിട്ട് വളരണം എല്ലാവരും. എന്നാ കുടി.
പോയിട്ട് മനസ്സിലാവും.
മൂത്തുമ്മ.
അടാ, അവരിങ്ങോട്ട് കൊണ്ടുവരൂടാ, അവരിങ്ങോട്ട് വരൂ.
LKG പാസ്സായി.
Graduated with degree.
അങ്ങനെ തിരിച്ചിടും മോളെ. എങ്ങനെ ഷഫീറാണ് വിളിക്കുന്നത് ഇനി? കൊറേ ഷഫീറുണ്ടോ?
മുത്തുമ്മ കരി കണ്ടിട്ട്.
ഇയാളെന്താ
കരയാനൊന്നും പാടില്ല, നല്ല വൃത്തിക്ക് നിൽക്കണം.
ഷാളാണല്ലേ? ഷാള്.
മൂലത്തട്ടോ.
അത് സ്കൂളത്തെ മക്കനാന്ന് ശരിക്കും മുള്ളു സുഖത്തിലും
മൂലത്തട്ടോണേ.
കെട്ടിയിട്ട മുമ്പില്. ഞാൻ മൂലത്തട്ടല്ലേ. പ്ലേറ്റ് കഴിക്കാൻ.
ആപ്പിൾ ജ്യൂസ്, അത് മറ്റേ പരിപ്പ്, രണ്ട് പരിപ്പ്.
പരിപ്പ്.
വെള്ളം വേണോ? ജ്യൂസ് വേണോ?
ആ, ജ്യൂസ് വെക്കും.
വേണ്ടപ്പാ, ഛർദിക്കണ്ട. പാലിന്റെ ഇത് കുടിച്ചിട്ട് വേണ്ട.
എന്താക്കുന്നു വേണോ?
പരിപ്പാ? ആ, മതി. നിങ്ങൾ തിന്നോ, നിങ്ങൾക്ക് പ്ലേറ്റ് തിന്നാ മതി.
ഒന്നെടുത്തോണേ. കണ്ട് കണ്ണില്.
അയ്യോ, എനിക്ക് കയറാൻ പറ്റില്ലല്ലോ വെറുതെ ചെയ്യാനൊക്കെ കാര്യം. 300 റുപ്യ.
ഞാൻ കയറുന്നേ.
സിയാന്റെ വെള്ളത്തിൽ.
ഞാൻ വണ്ടി എടുത്തിട്ട് വരാം, നോക്കി ശ്രദ്ധിക്കണം.
അങ്ങനെ അവർ ഉള്ളിലേക്ക് പോയിട്ടാ. പിന്നെ നമ്മൾ പിന്നെ അവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല, അവരെ കാണാനൊന്നും പറ്റൂലല്ലോ. അപ്പം അങ്ങനെ നമ്മളിതാ റിട്ടേൺ ഒരു 11 സംതിങ് ആയപ്പോൾ നമ്മൾ റിട്ടേൺ പോവാണ് കേട്ടോ.
ഗൈസ്, ഇപ്പോൾ 1:40 1:20-ന് ഉമ്മ ഉപ്പാവും ഫ്ലൈറ്റ് കയറി ഫോൺ വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഇപ്പോൾ നമ്മളെന്തെങ്കിലും കുടിക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മുടെ നാട്ടിലെത്തിയിട്ട് ഇപ്പം എന്തോ കൂൾ ഡ്രിങ്ക്സ് എന്തോ വാങ്ങുന്നുണ്ട്. അത് കുടിച്ച് പരക്ക് പോയാട് ഉറങ്ങാം. ഓക്കേ. അപ്പോൾ ഗൈസ്, ഇത്രയുടെ നമ്മളെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ടാറ്റ, ബൈ.